നമസ്കാരം. പക്ഷികളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. രണ്ട് പക്ഷികൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ ആദ്യത്തേതായ പക്ഷി പരുന്താണ്, രണ്ടാമത്തേതായ പക്ഷി തത്തയാകുന്നു. ഈ രണ്ട് പക്ഷികളിൽ ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്നതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ടതായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഒരു നിമിഷം വന്ദിക്കൂ. പരുന്തിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ പരുന്തുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ഇപ്രകാരമാണ്. ധനപരമായും സാമ്പത്തികപരമായും വളരെയധികം പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. വളരെ കൃത്യനിഷ്ഠയോടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് പല വിധത്തിലും വിഷമതകൾ നേരിടേണ്ടതായ സാഹചര്യം, ചില സമയത്ത് കൃത്യനിഷ്ഠ പോലും നഷ്ടമായി പോകുന്ന സാഹചര്യം. ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായ സാഹചര്യമുണ്ട്. വളരെയധികം വ്യക്തികൾക്ക് വളരെ കാര്യങ്ങൾക്കായി ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ വളരെയധികം കാര്യതടസ്സങ്ങൾ, വിഷമതകൾ ജീവിതത്തിൽ നേരിട്ടിരിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം പോലും നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. പ്രധാനമായും നിങ്ങൾക്ക് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ പെട്ടെന്ന് പതറിപ്പോകുന്ന, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് മുൻപിൽ പെട്ടെന്ന് പതറിപ്പോകുന്ന സാഹചര്യം ഉള്ളവരാണ്. അത്തരം സമീപനം ഉള്ളവരാകാം. ഉടനെ ആത്മവിശ്വാസം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നവരാണ് എന്ന പ്രത്യേകതയുണ്ട്. എങ്കിലും ജീവിതത്തിൽ പല അവസരങ്ങളിലും പതറിപ്പോകുന്നു എന്നത് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പല വ്യക്തികളെയും നിങ്ങൾ സഹായിച്ചു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ പലരും പ്രത്യുപകാരം ചെയ്തിട്ടില്ല എന്നത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. ഈ സമയം തിരിച്ച് ഒരു ഉപകാരം പ്രതീക്ഷിച്ച് മറ്റുള്ളവരെ സമീപിച്ചാൽ അവർ വേണ്ട പരിഗണന നൽകാത്തതായ അവസ്ഥ ഉണ്ടായി എന്ന് വരാം. ആത്മവിശ്വാസം അത് കാര്യമാക്കാറില്ല എന്നതും വിശ് അതും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പലരും അത്, അതായത് മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കുറച്ചു കാണുന്ന സാഹചര്യം പോലുമുണ്ട്.
പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രത്യേകിച്ചും പരാജയം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിലും നിങ്ങൾ അതിൽ തളർന്നു പോകുന്നില്ല, അത്രമേൽ തളർന്നു പോകുന്നില്ല എന്നതാണ് വാസ്തവം. വളരെയധികം കാര്യ തടസ്സങ്ങൾ ചില കാര്യങ്ങളിലുണ്ട്. പ്രത്യേകിച്ചും വിഷമതകൾ പല കാര്യങ്ങളിലും നേരിടുന്നു എന്നതും വാസ്തവമാണ്. പല കാര്യങ്ങളും പ്രവർത്തിക്കണം എന്നാഗ്രഹിച്ചാൽ പോലും ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നത് ഇവർക്ക് അസാധ്യമായ കാര്യം തന്നെയാണ്. വളരെയധികം സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്താവുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അത്തരം കാര്യങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എങ്കിൽ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാം. ജീവിതത്തിൽ കാര്യപ്രാപ്തിക്കനുസരിച്ച് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും നടത്തിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കർമ്മ പുരോഗതി നിങ്ങളിലേക്ക് വന്നു ചേരാം. ധനം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായ സമയമാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം എന്നതാണ് വാസ്തവം. കർമ്മരംഗവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ, അനുഭവങ്ങൾ, പ്രത്യേകിച്ചും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷമകരമായ സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഇപ്പോൾ ചെയ്യുന്നതായ കാര്യങ്ങൾ, പ്രവർത്തിക്കുന്നതായ കാര്യങ്ങൾ പലതും നിങ്ങൾക്കെതിരായി വരുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ അനുകൂലമായി തീരും. മൂന്ന് മാസത്തിനുള്ളിൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അനുകൂലമായി തീരും എന്നൊരു സാഹചര്യമുണ്ട്. ധൈര്യത്തോടെ തന്നെ ഈ സമയം മുന്നോട്ട് പോകുക. കിട്ടുന്നതായ അവസരങ്ങൾ അത് കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടതും അനിവാര്യമാണ്. രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. സാമ്പത്തികമായും മാനസികമായും വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തികൾ, പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ഒരു അവസ്ഥ, അതായത് തിരിച്ചടികൾ സംഭവിക്കുന്നു. അതായത് നിങ്ങളെ സംസാരത്താൽ പോലും പലവിധ കലഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം.
പലപ്പോഴും നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യമല്ല ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നതും വാസ്തവമാണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായ ബന്ധത്തിൽ ചില സംസാരങ്ങൾ കല്ലുകടിയായി മാറുന്നു. അതുമൂലം നിങ്ങൾക്ക് നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില തർക്കങ്ങൾ, കലഹങ്ങൾ, വാക്കേറ്റം ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. ഇഷ്ടപ്പെട്ട വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകുന്നതിനോ അല്ലെങ്കിൽ തർക്കത്തിനോ കാരണമായി തീരുന്നുമുണ്ട്. പല കാര്യങ്ങളിലും രക്ഷപ്പെടും എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. എന്നാൽ പലപ്പോഴും അത് ജീവിതത്തിൽ ശരിയായ രീതിയിൽ പുലർത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ഈ ദുരിതങ്ങളിൽ നിന്നും ഒരു മാറ്റം വന്നു ചേരണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അല്പം കൂടി കാത്തിരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പെട്ടെന്നൊരു മാറ്റം ചിന്തിക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട്. ഈ സമയം പ്രയത്നിക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങളും ആരംഭിക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായും വളരെ കാലമായി പല വിധത്തിലും അവഗണനകൾ, അത് കുടുംബത്തിൽ നിന്നാകാം, സുഹൃത്തുക്കളോ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ ആയി ബന്ധപ്പെട്ടോ ആകാം. ഇത്തരത്തിൽ ചില അവഗണനകൾ നിങ്ങൾ നേരിടുന്നു എന്നത് നിങ്ങൾക്ക് വിഷമങ്ങൾ നൽകുന്ന ഒരു കാര്യവുമാണ്. നിങ്ങളുടെ നന്മ പലരും തിരിച്ചറിയാത്തതായ ഒരു സാഹചര്യം പോലുമുണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാം എന്നതാണ് വാസ്തവം. ശാരീരികമായ പ്രശ്നത്തെക്കാൾ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ പലപ്പോഴും നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ധാരാളം കുത്തുവാക്കുകൾ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും കേൾക്കുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ഇവയ്ക്കെല്ലാം പരിഹാരം മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ശ്രമങ്ങളിലൂടെ പരിഹരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയം വിശ്വസിച്ചവരിൽ നിന്ന് പോലും തന്നെ തിരിച്ചടികൾ വളരെയധികം നേരിട്ടിട്ടുള്ള വ്യക്തികളാകാം നിങ്ങൾ. ഉടനെ ഇത്തരം ചില കാര്യങ്ങൾ, അതായത് പല കാര്യങ്ങളും നടക്കുവാൻ ഒരു സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ട്. ചിലരെ സമീപിച്ചു എങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നടന്ന് കിട്ടിയില്ല എന്നതാണ് വാസ്തവം. ശാരീരികമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന വ്യക്തികളാകാം. എത്ര വലിയ താഴ്ചയിൽ നിന്നും നിങ്ങളെ ഈശ്വരൻ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി കൈപ്പിടിച്ചുയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻപും ഇപ്രകാരം ഉയർത്തിയിട്ടുണ്ട്. എത്ര വലിയ നെഗറ്റീവായ ശക്തിയുടെ ആക്രമണത്തിൽ നിന്നും നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം.
ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ സ്വാഭാവികം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും പല കാര്യങ്ങളും പോസിറ്റീവായി നേടിയെടുക്കുവാനും സാധിക്കും. ദൈവിക ശക്തി നിഴൽ പോലെ ഒപ്പമുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുമോ എന്ന ചിന്ത പോലുമുണ്ട്. എപ്പോഴും നിങ്ങളെ അലട്ടുന്നതായ പല പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ട്. എന്നാൽ ധൈര്യമാണ് ഈ സമയം നിങ്ങളെ നിലനിർത്തുന്നത് എന്നതാണ് വാസ്തവം. മനസ്സിലുള്ള ധൈര്യമോ ചില വ്യക്തികളുടെ പിന്തുണയോ നിങ്ങളെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായകരമായി തീരുന്നു എന്നതാണ് വാസ്തവം. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നില്ല എങ്കിലും നിങ്ങൾ പ്രയാസപ്പെടേണ്ടതായിട്ടില്ല. തീർച്ചയായും അതിനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവർ തന്നെയാണ് നിങ്ങൾ. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കണം. അർഹമായ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയ്ക്ക് പോലും മാറ്റങ്ങൾ സംഭവിക്കാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകണം. ഈ സമയം നിങ്ങളുടെ കാര്യങ്ങൾ പ്രധാനമായും രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതുമായി ബന്ധപ്പെട്ട് പലവിധ സഹായങ്ങൾ പലരിൽ നിന്നും ലഭിച്ചു എന്ന് വരാം. ശ്രദ്ധയോടെ തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ കാത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം.